പ്രേമചന്ദ്രന് കൊല്ലത്ത് സീറ്റ് നൽകരുതെന്ന് I N T U C. R S പിക്ക് എത്ര വോട്ടുണ്ടെന്നും സംസ്ഥാന president R Chandrasekharan. I N T U സിക്ക് ആലപ്പുഴ സീറ്റ് നൽകണം, ഇല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ മത്സരിക്കുമെന്നും ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമുണ്ടല്ലോ ഈ ഒരു ചന്ദ്രശേഖരന്റെ പ്രതികരണത്തിൽ നിന്നും. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പ്രേമചന്ദ്രന് കൊല്ലത്ത് സീറ്റ് നൽകരുതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ലോക്സഭ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഒരു സീറ്റ് നൽകിയില്ലെങ്കിൽ വിമതരായിട്ട് മത്സരിക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ I N T U C മുന്നോട്ട് വെച്ചിരിക്കുന്നത്. I N T U C സംസ്ഥാന ഭാരവാഹികളുടെ യോഗത്തിന് ശേഷമാണ് ഇത്തരം കർശന നിലപാടുമായി I N T U C സംസ്ഥാന പ്രസിഡന്റ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് തൊഴിലാളി പക്ഷത്ത് കോൺഗ്രസ് നിന്നില്ലെങ്കിൽ ആ പാർട്ടി ഈ രാജ്യത്തു നിന്ന് തന്നെ ഇല്ലാതാവും. കാരണം തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ സ്വീകരിക്കുന്നതാണ് കോൺഗ്രസിന് നിലവിൽ വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ചില ഉദാഹരണങ്ങളും I N T U C സംസ്ഥാന പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാത്രമല്ല, എല്ലാ പാർട്ടികളും തൊഴിലാളി ഇടതുപക്ഷമടക്കം തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് പ്രാമു പ്രാതിനിധ്യം നൽകുമ്പോൾ കോൺഗ്രസ് അത്തരത്തിലുള്ള ഒരു പ്രാതിനിധ്യം നൽകുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ രീതിയിലുള്ള അവഗണനയാണ് I N T U സിയോട് സ്വീകരിക്കുന്നതെന്നും ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നൽകണം. അതിൽ പ്രധാനമായും അവർ ആവശ്യം ഉന്നയിക്കുന്നത് ആലപ്പുഴ സീറ്റാണ്. ആലപ്പുഴ സീറ്റ് നിലവിൽ ഇടതുപക്ഷത്തിന്റെ M L A M P ആണ് അവിടെ നിലവിലുള്ളത്. അപ്പോൾ ആലപ്പുഴ സീറ്റിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നില്ലെങ്കിൽ ആലപ്പുഴ സീറ്റ് തീർച്ചയായും നൽകണം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും seat K Sudhakaran K P C C president ആയതിനാൽ കണ്ണൂർ മത്സരിക്കുന്നില്ല എന്ന നിലപാടെടുത്തിട്ടുണ്ട്. അതിനാൽ കണ്ണൂരോ ആലപ്പുഴയോ കിട്ടണമെന്ന് പറഞ്ഞു. കൂടാതെ കൊല്ലത്ത് ചന്ദ്രശേഖരൻ വലിയ രീതിയിൽ കൊല്ലത്തെ ആർ എസ് പി സ്ഥാനാർത്ഥിയായിട്ട് നിലവിൽ പ്രചരണം ആരംഭിച്ച എൻ കെ പ്രേമചന്ദ്രനെതിരെ വിമർശനം ഉന്നയിച്ചു. പത്ത് വോട്ട് പോലും ഇല്ലാത്ത ആർ എസ് പിക്ക് സി പി ഇടതുപക്ഷത്ത് നിന്നും കോൺഗ്രസിലേക്ക് വന്ന പ്രേമചന്ദ്രന് വലിയ രീതിയിലുള്ള പരിഗണനയാണ് കോൺഗ്രസ് നൽകിയത്. തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും വേരുള്ള മണ്ണാണ് കൊല്ലം. എന്നിട്ട് പോലും I N T U C അവഗണിച്ചുകൊണ്ട് കൊല്ലത്ത് R S P R S പിയുടെ എൻ കെ പ്രേമചന്ദ്രന് സീറ്റ് കൊടുത്തു. അത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ഇതാ മൂന്നാം തവണയും സീറ്റ് കൊടുക്കാൻ പോകുന്നു എന്ന ഒരു വാദവും ആർ ചന്ദ്രശേഖരൻ ഉന്നയിച്ചു. എന്തിനാണ് ഇത്തരത്തിൽ ഒരു പത്ത് വോട്ട് പോലും ഇല്ലാത്ത പാർട്ടികൾക്ക് ഇത്ര പരിഗണന കോൺഗ്രസ് നൽകുന്നത് എന്ന ചോദ്യവും നേതൃത്വത്തോട് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉന്നയിച്ചു. മാത്രമല്ല, ഡൽഹിയിൽ നടക്കുന്ന കേരള കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ നടക്കുന്ന സമരത്തിനെതിരെയും ആർ ചന്ദ്രശേഖരൻ വിമർശനം ഉന്നയിച്ചു. കാരണം കോൺഗ്രസ് അത്തരത്തിൽ ഒരു സമരങ്ങളിൽ പങ്കെടുക്കണം എന്നൊരു നിലപാട് തന്നെയാണ് I N T U C സംസ്ഥാന പ്രസിഡന്റ് ഉന്നയിച്ചത്. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുണ്ട് എന്ന വാദവും I N T U C സംസ്ഥാന പ്രസിഡന്റ് ഉന്നയിച്ചിട്ടുണ്ട്. പിന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയൊരു വിമർശനം ഉന്നയിച്ചത് കേരളത്തിൽ കോൺഗ്രസ് അഞ്ച് സീറ്റുകളിൽ തോൽക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധരുടെ റിപ്പോർട്ടുണ്ടെന്ന് തുറന്ന പറച്ചിലും I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നടത്തിയിട്ടുണ്ട്. അതിര.